സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് UAE നിരന്തരം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്നാൽ അതിൻ്റെ ഒരു മറ്റൊരു മാതൃകാപരമായ പ്രവൃത്തിയാണ് പേസ് ഗ്രൂപ്പിന് കീഴിലുള്ള ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ ഇവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. ടോട്ട് ബാഗിൽ 10,346 കുട്ടികൾ അവരുടെ കലാസൃഷ്ടികൾ വരച്ചുകൊണ്ടാണ് ഈ ഒരു ചരിത്ര നേട്ടം സ്കൂളിന് സ്വന്തമാക്കി കൊടുത്തത്. ഈ ഒരു അച്ചീവ്മെന്റാണ് 10,346 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഈ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ എത്തിച്ചിരിക്കുന്നത്. അത്യപൂർവമായ ഈ ഒരു നേട്ടമാണ് ഈ വിദ്യാലയത്തിന് കീഴിൽ, പേസ് ഗ്രൂപ്പിന് കീഴിലുള്ള വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾ ഒരുമിച്ച് സാധ്യമാക്കിയിരിക്കുന്നത്. ഈ ചരിത്ര നേട്ടത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
പതിനായിരത്തിലേറെ ബ്രഷുകൾ ഒന്നിച്ചു ചലിച്ചു. വർണ്ണചിത്രങ്ങൾക്കൊപ്പം ഷാർജയിൽ യാഥാർത്ഥ്യമായത് ഗിന്നസ് ലോക റെക്കോർഡാണ്. മലയാളി ഉടമസ്ഥതയിലുള്ള ഷാർജയിലെ പേസ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള വിവിധ സ്കൂളുകളിലെ 10,346 വിദ്യാർത്ഥികളാണ് ഇന്ത്യ ഇന്റർനാഷണൽ അങ്കണത്തിൽ ഒരുമിച്ച് പുനരുപയോഗ തുണിസഞ്ചിയിൽ വൈവിധ്യമാർന്ന ചിത്രങ്ങളൊരുക്കി ഒരേ സമയം തുണിസഞ്ചിയിൽ ഏറ്റവും കൂടുതൽ പേർ ചിത്രം വരച്ചു എന്ന പുതിയ ഗിന്നസ് റെക്കോർഡ് നേടിയത്. പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന്റെ എട്ടാം ഗിന്നസ് റെക്കോർഡ് നേട്ടമാണ് യാഥാർത്ഥ്യമായത്. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ ഒന്നിച്ചിരുന്ന് പുനരുപയോഗ ബാഗുകളിൽ പ്രകൃതി രമണീയതയും പൂക്കളും പൂമ്പാറ്റകളും മൃഗങ്ങളും മരങ്ങളും സൂര്യനും ചന്ദ്രനും എന്തിന് ദിനോസറിനെ വരെ വരച്ചു. ക്രിയാത്മകതയുടെയും സുസ്ഥിരതയുടെയും പാരിസ്ഥിതിക അവബോധത്തിന്റെയും പ്രഖ്യാപനമായിരുന്നു ഈ ഗിന്നസ് ശ്രമമെന്ന് അധികൃതർ പറഞ്ഞു. ഷാർജയിലെ India International School, Gulf Asian English School, Pace International School, അജ്മാനിലെ DPS school എന്നീ പേസ് ഗ്രൂപ്പ് കലാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് നേട്ടത്തിന് പിന്നിൽ. എമിറാത്തിന്റെ സുസ്ഥിരതാ മുന്നേറ്റത്തിന് കരുത്തു പകരുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്രയധികം വിദ്യാർത്ഥികളെ അണിനിരത്തി അധികൃതർ വർണ്ണവിസ്മയമൊരുക്കിയത്. UAEയുടെ സ്നേഹസമ്പന്നരും ക്രാന്തദർശികളുമായ നേതാക്കളോടുള്ള നന്ദിയും കടപ്പാടും പ്രകടമാക്കിക്കൊണ്ട് UAEയുടെ 53-ാം ദേശീയ ദിനാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ രാജ്യക്കാരായ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അണിനിരന്നുള്ള മനുഷ്യബോട്ട്, ട്രാൻസ്ഫോമിംഗ് ഇമേജ്, ഓൺലൈനിൽ UAE പതാക വീശൽ, കൈപ്പത്തി കൊണ്ട് UAE പതാകയുടെ ചുമർചിത്രം, നമ്മുടെ ഭൂമി നമ്മുടെ ഉത്തരവാദിത്തം എന്ന വിഷയത്തിൽ മനുഷ്യ ഭൂഗോളം എന്നീ 7 ഗിന്നസ് റെക്കോർഡുകൾ പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പ് നേരത്തെ സ്വന്തമാക്കിയിരുന്നു. Group assistant director Safa Asad, India International School vice principal Shifna Moiz എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഗിന്നസ് നേട്ടങ്ങളെല്ലാം. നമ്മുടെ മണ്ണും വിണ്ണും വായുവും ജലാശയങ്ങളും പൊതുനിരത്തുകളും പ്ലാസ്റ്റിക് വിമുക്തവും പ്ലാസ്റ്റിക് മുക്തവും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു നല്ല ഭാവി പ്രത്യാശിച്ചുകൊണ്ടാണ് തുണിസഞ്ചി ജനകീയവൽക്കരിച്ച് പ്ലാസ്റ്റിക്കിന്റെ മായാവലയത്തിൽ നിന്ന് ഭാവി തലമുറയെ മോചിപ്പിക്കണമെന്ന ചിന്തയുമാണ് ഇത്തരമൊരു ആശയത്തിൽ എത്തിച്ചേർന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ സൽമാൻ ഇബ്രാഹിം പറഞ്ഞു.
ഇപ്രാവശ്യത്തെ റെക്കോർഡ് നമ്മളത് the most people painting on a tote bag. ഇപ്രാവശ്യത്തെ റെക്കോർഡ് 10,346 കുട്ടികളാണ് ഇന്ന് അച്ചീവ് ചെയ്തത്. നമ്മളെ പേസ് ഗ്രൂപ്പിൻ്റെ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളും Pace International School, Gulf Asian English School, Delhi Private School, Pace British School എന്നുള്ള കുട്ടികൾ ചേർന്നിട്ട് ഇന്ന് അച്ചീവ് ചെയ്ത അവാർഡാണിത്. ഈ അവാർഡ് ഒരു പ്രത്യേക challenging, unlike the previous awards, lot of instructions, lot of guidelines, ഇതെല്ലാം പാലിച്ചുകൊണ്ട് നമ്മളെ ഈ 10,000-ത്തോളം കുട്ടികൾ വളരെ ഭംഗിയായി പിന്നെ നല്ല പെയിന്റിങ്സ് ഉണ്ടാക്കിയിട്ട് സസ്റ്റൈനബിലിറ്റി പ്രൊമോട്ട് ആക്കാനുള്ള ഒരു ചലഞ്ചാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇന്ന് സക്സസ്ഫുള്ളായി നേടാൻ പറ്റി. So this is the eighth Guinness World Record achieved under the banner of Pace Group, and that is what we have done today. Plastic avoid ചെയ്ത് ടോട്ട് ബാഗ്സിന്റെ ഒരു പ്രൊമോഷനും കൂടി ഇതിലുണ്ട്. Instead of using one time plastics, we need to move into sustainability. നമ്മളെ കുട്ടികളെ മനസ്സിൽ ഇതിനോടുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
എത്ര കുട്ടികളാണെന്ന് കൂടി പറയാമോ? പിന്നെ മുമ്പത്തെ റെക്കോർഡ് എത്രയായിരുന്നു?
10,346 കുട്ടികളാണ് ഇന്നത്തെ റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തത്. 3000 ആയിരുന്നു മിനിമം കണ്ടീഷൻ ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ വലിയൊരു നമ്പറോട് കൂടിയാണ് നമ്മളത് സാധിച്ചെടുത്തത്. ഇതിന്റെ മുമ്പുണ്ടായ പിന്നെ അവാർഡ്സ് ഇൻക്ലൂഡിങ് എല്ലാ നാഷണൽ ഡേ അനുബന്ധിച്ചാണ് നമ്മൾ ഈ പിന്നെ റെക്കോർഡ്സ് നമ്മൾ ബ്രേക്ക് ചെയ്യാറ്. നാഷണൽ ഡേ UAE-ന്റെ കൾച്ചറായി ബന്ധപ്പെട്ടിട്ടും UAE-ന്റെ അച്ചീവ്മെന്റ്സ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടും UAE-ന്റെ വിഷനായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ആണ് നമ്മൾ സ്ഥിരമായി അച്ചീവ് ചെയ്യാൻ ശ്രമിക്കാറ്. പിന്നെ ഇതിന് മുമ്പുണ്ടായത് നമ്മൾ UAE സ്പേസിലേക്ക് പോയ പേസ് ടു സ്പേസ് എന്ന് പറയുന്ന 11,443 കുട്ടികളെ വെച്ചിട്ടുള്ള ഒരു റോക്കറ്റിന്റെ ഇമേജ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരുന്നു. പിന്നെ 16,000 കുട്ടികളോട് കൂടി നമ്മൾ മ്യൂറൽ UAE-ന്റെ ഫ്ലാഗ് പെയിന്റ് വെച്ചിട്ട് ഓരോ കുട്ടീന്റെ കൈ അടയാളം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ റെക്കോർഡുണ്ട്. അത് അങ്ങനെ തുടർന്ന് പല പിന്നെ അച്ചീവ്മെന്റ്സും നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അക്ഷരാർത്ഥത്തിൽ വർണ്ണവിസ്മയം തീർക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. 10,346 വിദ്യാർത്ഥികൾ ഒരുമിച്ച് ബ്രഷുകൾ ചാലിച്ചു. പിറന്നത് ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു.